ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ രണ്ട് ദിവസം മുന്നേ ഉണ്ടായിട്ടുള്ള വളരെ ദാരുണമായ ഒരു അപകടമായിരുന്നു നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ കാറ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലുണ്ടായിട്ടുള്ള ആൾക്ക് ഈ സീറ്റ് ബെൽറ്റ് ലോക്ക് ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ ആളും അതിൽപ്പെട്ട് മരിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇതെങ്ങനെ നമ്മുടെ സീറ്റ് ബെൽറ്റ് എങ്ങനെ എന്താ പറയുക റിലീസ് ചെയ്ത് പുറത്തേക്ക് കടക്കാം എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഒരുപക്ഷെ കൂടുതൽ ഒരുപാട് ആളുകൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. ഇത് കാറ് കത്തുക എന്നുള്ളത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു റോഡിൽ ആക്സിഡൻറ്റ് ഉണ്ട് ഉണ്ടായി കഴിഞ്ഞാലും നമ്മുടെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ആ റോഡിൽ നിന്ന് മാറി സൈഡിലേക്ക് മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ സീറ്റ് ബെൽറ്റ് വല്ലതും ലോക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ, ഒന്നാമത് പാനിക് ആയിട്ടുള്ള സന്ദർഭങ്ങൾ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഓർമ്മ വരികയാണെങ്കിൽ നമുക്ക് നമ്മൾ വലിയൊരു അപകടത്തിൽ നിന്നായിരിക്കും രക്ഷപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാണ്. പിന്നെ നമ്മളുടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഈ സീറ്റ് സീറ്റ് ബെൽറ്റിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പം ഇത് ഫോഴ്സ്ഫുള്ളി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ എയർ ബാഗ് പൊട്ടി റിലീസ് ആവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വളരെ പാനിക്കായിട്ട് വലിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് റിലീസ് ആവത്തില്ല. ഇനി നമ്മൾ സ്മൂത്തായിട്ട് വലിച്ച് റിലീസ് ആയാൽ തന്നെ നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റണമെന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഡോറ് നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്യാൻ പറ്റുക, ഡോർ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസ് പൊട്ടിച്ച് ഓപ്പൺ ചെയ്യേണ്ടി വരും. സീറ്റ് ബെൽറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ നമ്മൾ ഇരിക്കുന്ന ഈ ഒരു സീറ്റ് നമ്മൾ അതിൻ്റെ ബോട്ടത്തിലുള്ള ലിവർ വലിച്ച് മാക്സിമം സീറ്റ് പിറകിലേക്ക് മാറ്റുക. അതിനുശേഷം നമ്മളുടെ ഈ പൊസിഷൻ അറേഞ്ച് ചെയ്യുന്ന നമ്മുടെ സൈഡിലുള്ള ലിവർ വലിച്ച് മാക്സിമം അത് താഴിലേക്കും മാറ്റുക. അതിനുശേഷം നമ്മളിത് സ്ലോലി റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ വയറിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു ഇതും കൂടി റിലീസാക്കുക. ഇതിലൂടെ നമ്മൾ കാല് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട്, അതായത് വളരെ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് പുറത്തേക്ക് കടക്കാം. അപ്പോൾ ഇത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണെന്നുള്ള കാര്യം തീർച്ചയാണ്. സ്പെഷ്യലി സ്ത്രീകൾക്കൊന്നും ഇതിനെക്കുറിച്ച് ഈ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം ഞാൻ പലപ്പോഴും കണ്ടു, പല സ്ത്രീകളും സീറ്റ് ബെൽറ്റ് ഇടുമ്പം തന്നെ വലിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയും. കാരണം അവർ സീറ്റ് ബെൽറ്റ് ഇടാനൊക്കെ പറയും പെട്ടെന്ന് പാനിക്കായിട്ട് വലിക്കുന്നൊക്കെ കാണും. അപ്പം അങ്ങനെ അറിയാത്ത ആളുകളിലേക്ക് ഇത് എത്തട്ടെ. അപ്പം വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.